പുതിയൊരു ഫോൺ മേടിച്ച് കുറച്ച് നാൾ കഴിയുമ്പോഴും അതുപോലെ കല്യാണം കഴിച്ചിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴും പലരുടെ മനസ്സിൽ തോന്നുന്ന ഒരു ചിന്തയാണ്, കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇതിലും നല്ലൊരു മോഡൽ മേടിക്കാമായിരുന്നു എന്ന്. ശരിയാണോ?
ഞാൻ അനുകൂലിക്കണില്ല. കല്യാണവുമായിട്ട് ഒരിക്കലും ഉപമിക്കേണ്ട ഒരു മുതലല്ല ഫോൺ എന്ന് പറയുന്നത്. വിവാഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അർത്ഥങ്ങളുള്ളതാണ്. എന്തില്ലേ ആളുകൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ അതാ ചിന്തിക്കുന്നത്. ഒന്നാമത് ഫോണിനോട് ഉപമിച്ചാൻ എനിക്ക് തീരെ പറ്റിയില്ല എന്ന് പറയാൻ കാരണം, ഇപ്പൊ നിങ്ങളൊരു ഫോൺ വാങ്ങാൻ പോയി വിചാരിക്കും, നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാനും ക്യാമറ ഓൺ ചെയ്ത് നോക്കാനും ഇതിനൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. കല്യാണത്തിന്റെ കാര്യത്തിൽ അതാ പെണ്ണ് കാണാൻ പോയ എന്താ അവസ്ഥ? ഇനി അത് പോട്ടെ, നീ ഫോൺ വീട്ടിൽ കൊടുന്ന് ഒരാഴ്ച വരെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ റീസെയിൽ ഓപ്ഷൻ ഉണ്ട്, റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്, അല്ലേ? പെണ്ണെട്ടിയാലാ?
ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്.